ദൈവത്തിൻ്റെ വാഴ്ത്തപ്പെട്ട നാമം, പരിശുദ്ധ നാമം ഇന്ന് വന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ വലുതായ കൃപയാലും കരുണയാലും ഇത്രത്തോളം നമ്മളെ കൊണ്ടുവന്ന ദൈവത്തിന് മഹത്വം, ദൈവത്തിന് സ്തുതി, ദൈവത്തിന് സ്തോത്രം. മേലാലും അവിടുന്ന് നടത്തുവാൻ അവിടുത്തെ കൃപ നമുക്ക് കൂട്ടായിരിക്കട്ടെ. അവിടുന്ന് നമ്മളെ ശക്തനാണ്. വിളിച്ച ദൈവം വിശ്വസ്തൻ, അവനത് അന്ത്യത്തോളം നിർവഹിക്കുമെന്ന തിരുവെഴുത്തിനായി സ്തുതിക്കുന്നു. ദൈവകൃപ നമ്മോട് കൂടിയിരുന്ന് നമ്മളെ വഴി നടത്തട്ടെ. സകല സത്യത്തിലും വഴി നടത്തുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവകൃപ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് കൂടെ നമ്മളിൽ വ്യാപരിച്ച് നമ്മുടെ മുമ്പിലുള്ള പ്രതിബന്ധങ്ങളെല്ലാം തകർത്ത്, ഇരുമ്പോടാമ്പലുകളെ തകർത്ത്, താമ്രവാതിലുകളെ തകർത്ത്, പൂർണ്ണ ബലത്തോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിച്ച് നാം ധന്യനായ പൗലോസ് പറയുന്ന പോലെ നാം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു എന്ന തിരുവെഴുത്ത് പോലെ എല്ലാറ്റിലും പൂർണ്ണ ജയം പ്രാപിക്കുവാൻ നമ്മളെ നടത്തുവാൻ തക്കൊണ്ട് ദൈവം ശക്തനാണ്. ആ ദൈവം നമുക്ക് ആശ്രയിക്കുകയും ചെയ്യാം. 118-ാം സങ്കീർത്തനം അപ്രകാരമുള്ള ഒരു ജയത്തിൻ്റെ സങ്കീർത്തനമാണ്. ജയഘോഷയാഗങ്ങളുടെ ഒരു സങ്കീർത്തനമെന്ന് വേണമെങ്കിൽ പറയാം. അതിനകത്ത് പ്രധാനമായിട്ട് പറയുന്നതാണ് ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്. യഹോവയുടെ വലങ്കൈ വീര്യം പ്രവർത്തിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ദൈവിക സന്തോഷം എന്ന് പറയുന്നത് എന്തിലെങ്കിലുമുള്ള മെറ്റീരിയൽ ബേസ്ഡ് അല്ല. ഏതെങ്കിലും വസ്തുവകയോ പുറമേയുള്ള ഏതെങ്കിലും കാര്യങ്ങളിൽ അടിസ്ഥാനപ്പെട്ടതല്ല ദൈവിക സന്തോഷം എന്ന് പറയുന്നത്. അതിനൊന്നും കാരണമല്ല, മറ്റൊന്നും കാരണമല്ല. അത് അതിൽ തന്നെ പൂർണ്ണമാണ് ദൈവിക സന്തോഷം. ഏതൊരവസ്ഥയിലും, ഏത് പ്രതികൂലത്തിലും, ഏത് പ്രതിസന്ധികളിലും, ഏത് സാഹചര്യത്തിലും സന്തോഷിക്കാൻ സാധിക്കുന്ന ഒന്നാണ് ദൈവിക സന്തോഷം എന്ന് പറയുന്നത്. It's perfect in its, അത് അതിൽ തന്നെ പൂർണ്ണമാണെന്ന് പറയും. അതിന് മറ്റൊരു താങ്ങ് വേണ്ട. അതിനെന്തെങ്കിലും കൂടിയേ തീരുമെന്ന് പറയാൻ കൂടിയേ തീരുമെന്നില്ല. ഒന്നുമില്ലാത്തപ്പോഴും എല്ലാമുള്ളപ്പോഴും ദൈവിക സന്തോഷം അത് തനിയായി തന്നെ നിൽക്കുന്നു. അതാണ്. എന്നാൽ ലോകത്തിൻ്റെ സന്തോഷം പലതിലും അടിസ്ഥാനപ്പെട്ടിരിക്കുക. അതുണ്ടെങ്കിൽ സന്തോഷമുണ്ട്, ഇതുണ്ടെങ്കിൽ സന്തോഷമുണ്ട്, അത് അധികം ഉണ്ടെങ്കിൽ സന്തോഷമുണ്ട്, ഇത് കുറഞ്ഞു പോയാൽ ദുഃഖമാണ്. അങ്ങനെ അതെല്ലാം സ്ഥായിയായിട്ടുള്ളതല്ല, മാറിപ്പോകുന്നതാണ്. ഈ മരുഭൂമിയിലെ മണൽക്കുന്നുകൾ പോലെ എന്ന് പറയും. മരുഭൂമിയിലെ മണൽക്കുന്നുകൾ എന്ന് പറഞ്ഞാൽ മരുഭൂമിയിലെ കുന്നുകളുണ്ട്, ചെറിയ ചെറിയ കുന്നുകൾ ഇങ്ങനെ രൂപപ്പെടും. ഒരു കാറ്റടിക്കുമ്പോൾ മണലെല്ലാം പറന്നുപോയി ഒരു സ്ഥലത്ത് കുമിയും, അവിടെ ഒരു കുന്ന് രൂപപ്പെടും. പിന്നെ ഒരു കാറ്റടിക്കുമ്പോൾ ആ മണലെല്ലാം പറന്ന് വേറൊരു സ്ഥലത്ത് പോകും.
ഇത് not stable, അത് സ്ഥിരതയില്ലാത്ത ഒരു ഇതാണ്, മരുഭൂമിയിലെ മണൽക്കുന്ന് പോലെ എന്ന് പറയും. എന്നാൽ ദൈവത്തിൻ്റെ എന്ന് പറഞ്ഞാൽ അത് സ്ഥായിയാണ്, അത് സ്ഥിരമാണ്, ഉറച്ചു നിൽക്കുന്നതാണ്, എന്നേക്കും തന്നെ തന്നെ തന്നെയായിട്ട് നിൽക്കാൻ പറ്റും ദൈവിക സന്തോഷത്തിന്. അതുകൊണ്ടാണ് അതൊന്നിലും അടിസ്ഥാനപ്പെട്ടതല്ല, പുറമേയുള്ളതല്ല, എല്ലാം ഉണ്ടെങ്കിൽ സന്തോഷം അങ്ങനെയൊന്നുമല്ല. ഇത് ദൈവിക സന്തോഷം എപ്പോഴും, അതാണ് രക്ഷയുടെ സന്തോഷം എന്ന് പറയുന്നത്. നമ്മളിൽ നിറയ്ക്കുക ദൈവം തന്നെയാണ്, യേശു തന്നെയാണ് ആ സന്തോഷം. അവനിൽ നിന്നും വേറിട്ടുള്ളതല്ല ആ സന്തോഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ സന്തോഷം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അത് അനുഭവിക്കുന്നവരാണ് യഥാർത്ഥ ദൈവപൈതൽ എന്ന് പറയുന്നത്, ക്രിസ്ത്യാനികളെന്ന് പറയുന്നത്, ക്രിസ്തുവിനെ അനുകരിക്കുന്നവരെന്ന് പറയുന്നത്. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, തരുന്നു എന്ന് പറഞ്ഞ കർത്താവ് ആ സമാധാനവും സന്തോഷവും എല്ലാം നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കുകയും വാഴുകയും ഭരിക്കുകയും ചെയ്യുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലെ അനുഭവമായിട്ട് മാറുകയാണ്. അതിലൂടെ നമ്മൾ കാണുകയാണ്. അതാണ് ഈ സങ്കീർത്തനത്തിൽ തുടർന്ന് നമ്മൾ കാണുക, യഹോവയെ ഞങ്ങൾക്ക് ശുഭത നൽകണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇന്നലെ അവസാനിപ്പിച്ച് 25-ാമത്തെ വാക്യം. യഹോവയെ ഞങ്ങൾ രക്ഷിക്കണമേ, യഹോവയെ ഞങ്ങൾക്ക് ശുഭത നൽകണമേ. ശുഭകരമായി പ്രവർത്തിപ്പാൻ നമ്മെ അഭ്യസിപ്പിക്കുന്ന ഒരു ദൈവം
യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ.
പറഞ്ഞു. ശുഭകരമായി നമ്മെ അഭ്യസിപ്പിക്കുകയും നാം പോകേണ്ടുന്ന വഴിയിൽ നമ്മുടെ നടത്തുകയും നമ്മുടെ കുറവുകൾ തീർക്കുകയും ചെയ്യുന്ന ഒരു ദൈവം എന്ന് പറയുന്നത്, നമ്മളെ പരിശീലിപ്പിക്കുന്ന ഒരു ദൈവം, പോകേണ്ടുന്ന വഴി നമ്മളെ നടത്തുന്ന ദൈവം. ഇവിടെ ഞങ്ങൾ ശുഭത നൽകണമെന്ന് പറയുമ്പോൾ ഗീവ് ആ സക്സസ് എന്ന്, ഞങ്ങൾ ജയം തരണമേ എന്നാണ് അവിടെ പറയുന്നത്. ജയം, ശുഭത എന്ന് പറയുന്നതിന് ശുഭകരമായ ഒരു മനോഹരമായ ഒരു എൻഡ്, നല്ലൊരു പര്യവസാനം എന്ന് പറയാൻ ഇവിടെ സക്സസ് എന്നും പറയുന്ന അർത്ഥത്തിൽ ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ അവിടെ കാണുന്നു. ഇനി 26 മുതൽ വാക്യങ്ങൾ നമ്മൾ കാണുകയാണ്. യഹോവയുടെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ, ഞങ്ങൾ യഹോവയുടെ ആലയത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. യഹോവ തൻ്റെ ദൈവം, അവൻ നമുക്ക് പ്രകാശം തന്നിരിക്കുന്നു. യാഗപീഠത്തിൻ്റെ കൊമ്പുകളോളം യാഗപ്പശുവിനെ കയറുകൊണ്ട് കെട്ടുവീൻ. നീ എൻ്റെ ദൈവമാകുന്നു, ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും. നീ എൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ പുകഴ്ത്തും. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതാകുന്നു. ദൈവത്തെ സ്തുതിക്കുവാനുള്ള ആഹ്വാനമാണ് ഇവിടെ. പിന്നെ നമ്മൾ കാണുന്നത്, യഹോവയുടെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ, ഞങ്ങൾ യഹോവയുടെ ആലയത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. യഹോവയുടെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ ആരാണത്? അത് മെഷിഹായിക്ക് ഹോപ്പ്, മെഷിഹ പ്രതീക്ഷയാണത്. മെഷിഹായുടെ ആഗമനത്തെക്കുറിച്ച് പഴയ നിയമത്തിൽ പറയുന്നത്, പഴയ നിയമമല്ലേ നമ്മൾ സങ്കീർത്തനത്തിൽ പറയും. മുമ്പ് കർത്താവ് വരുന്നതിന് മുമ്പ് തന്നെ പ്രവചനാത്മകമായിട്ട് പറയുന്നിരിക്കുകയാണ്, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ, ഞങ്ങൾ യഹോവയുടെ ആലയത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്ന് പറയുകയാണ്. ഇത് നമ്മൾ കാണാം, പുതിയ നിയമത്തിലൂടെ കാണാം. ഓശന്നയുടെ സന്ദർഭത്തിലെല്ലാം ഇത് കാണാം. കുഞ്ഞുങ്ങളും പൈതങ്ങളും എല്ലാവരും ഏറ്റുപറയുന്നതായിട്ട് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. മത്തായി സുവിശേഷം 21-ാമത്തെ അധ്യായം പിന്നെ 4-ാം വാക്യത്തിലെല്ലാം ആ കഴുതപ്പുറത്ത് യേശു വാഹനമൃഗത്തിൻ്റെ കുട്ടിയുടെ ചെറു കുട്ടിയുടെ കഴുത്തപ്പുറത്തും കയറി വരുന്നതായി കർത്താവായ യേശു ക്രിസ്തു. അപ്പോൾ പുരുഷാരം എന്ത് ചെയ്യാണ്? 9-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, മുന്നും പിന്നും നടന്ന പുരുഷാരം ദാവീദ് പുത്രന് ഹോശന്ന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ, അത്യുന്നതങ്ങളിൽ ഹോശാന എന്ന് ആർത്തുകൊണ്ടിരുന്നു.
അവൻ യെരൂശലേമിൽ കടന്നപ്പോൾ നഗരം മുഴുവൻ ഇളകി. ഇവനാറെന്ന് പറഞ്ഞു ഗലീലയിലെ നസറത്ത് നിന്നുള്ള പ്രവാചകനായ യേശു എന്ന് പുരുഷാരം പറഞ്ഞു. യേശു ദേവാലയത്തിൽ ചെന്നു. ഇവിടെ പറയുകയാണ്, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനെന്ന് ജനങ്ങളെല്ലാം ആർക്കുകയാണ്, ശിശുക്കളെല്ലാം ആർക്കുകയാണ്. അപ്പോൾ അത് ഈ പ്രവചന നിവൃത്തിയാണ്. ഇനിയും ഇസ്രായേൽ ജനം ഇത് പറയണം, അപ്പോഴാണ് പൂർണ്ണമായത് വരുമ്പോൾ. അവ കുത്തിയിട്ടുള്ളവങ്ങളിലേക്ക് നോക്കും, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനെന്ന് ഇസ്രായേൽ മുഴുവൻ പറയണം. അന്ന് അവനെ വിശ്വസിച്ച, അവനെ അനുഗമിച്ച ജനങ്ങളാണത് പറഞ്ഞെങ്കിൽ അന്ന് മാറി നിന്നവർ മുഴുവനായി അങ്ങനെ ഏറ്റുകൊള്ളുന്ന മശിഹ യേശുവിനെ തിരിച്ചറിയുമ്പോഴാണ് അതാണ് അതിൻ്റെ പൂർണ്ണ ഫുൾഫില്ലിംഗ് എന്ന് പറയുന്നത്. മർക്കോസിലെ സുവിശേഷത്തിലും അത് പറയുന്നുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 11:9 പറയുകയാണ്, പറമ്പുകളും ചില്ലിക്കൊമ്പ് വെട്ടി വഴിയിൽ വിതറി മുമ്പും പിമ്പും നടക്കുന്നവർ ഹോശന്ന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ, വരുന്നതായ രാജ്യം നമ്മുടെ പിതാവായ ദാവീദിൻ്റെ രാജ്യം വാഴ്ത്തപ്പെടുമാറാകട്ടെ, അത്യുന്നതങ്ങളിൽ ഹോശാനായി നാർത്തുകൊണ്ടിരുന്നു എന്നവിടെ കാണുന്നുണ്ട്. ലൂക്കോസിലും പറയുന്നു, യോഹന്നാനിലും ഒക്കെ അത് പറയുന്നുണ്ട്. ലൂക്കോസിലെ സുവിശേഷം അതിൻ്റെ 19-ാമത്തെ അധ്യായത്തിലാണത് പറയുന്നത്. അവിടെ കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെട്ടു എന്നാണ് പറയുന്നത്. 19:36 അത്യുച്ചത്തിൽ ദൈവത്തെ പുകഴ്ത്തി. എന്നിട്ട് കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെട്ടവൻ, സ്വർഗത്തിൽ സമാധാനവും അത്യുന്നതങ്ങളിൽ മഹത്വവും എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം ഈ പറഞ്ഞതിൻ്റെ നിവൃത്തിയാണ്. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനെന്ന് പറയുന്നു. ഞങ്ങൾ യഹോവയുടെ ആലയത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. യഹോവ തന്നെ ദൈവം, അവൻ നമുക്ക് പ്രകാശം തന്നിരിക്കുന്നു. യാഗപീഠത്തിൻ്റെ കൊമ്പുകളോളം യാഗപ്പശുവിന് കയറുകൊണ്ട് കെട്ടുവീൻ. യഹോവ തന്നെ ദൈവം, അവൻ നമുക്ക് പ്രകാശം തന്നിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചിന്തിച്ചത് പത്രോസിൻ്റെ ലേഖനത്തിൽ ഈ തള്ളിക്കളഞ്ഞ മൂലക്കല്ല്, അത് തള്ളിക്കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലായി തീർന്നു എന്ന് പറയുന്ന സ്ഥലത്ത് വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലും ഇടർച്ചക്കല്ലും തടങ്കൽ പാറയുമായി തീർന്നു എന്ന് 1 പത്രോസ് 2-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം നമ്മൾ കാണുന്നുണ്ട്. 7-ലും 8-ലും ഒക്കെ തുറന്നവർ വചനമനുസരിക്കായികൾ ഇടറിപ്പോകുന്നു, അതിനവർ വെച്ചുമരിക്കുന്നു. എന്നിട്ട് പറയും 9-ാമത്തെ വാക്യം 2:9, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവുമാകുന്നു. മുമ്പേ നിങ്ങൾ ജനമല്ലാത്തവർ, ഇപ്പോഴോ ദൈവത്തിൻ്റെ ജനം. കരുണ ലഭിക്കാത്തവർ, ഇപ്പോഴോ കരുണ ലഭിച്ചവർ തന്നെ. അപ്പോൾ എവിടെ നിന്നാ? അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങൾ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവുമാണ്. കാരണം നമ്മൾ ബൈഹാർട്ടാക്കേണ്ട, ഹൃദ്യസ്ഥമാക്കേണ്ട ഒരു വാക്കാണത്. നമ്മൾ വിളിച്ചിരിക്കുന്ന വിളി, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചിരിക്കുന്നു പറയുന്നത്.
അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന നമ്മളെ ദൈവിക പ്രകാശം, എന്താ പ്രകാശം? നമ്മുടെ പ്രകാശം വന്നിരിക്കുന്നു. എഴുന്നേറ്റ് പ്രകാശിക്കുക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ് നമ്മുടെ മേൽ ഉദിച്ചിരിക്കുന്നുവെന്ന് നമ്മൾ യെശയ്യാപ്രവാചക പുസ്തകം 60-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മളവിടെ കാണുന്നുണ്ട്. മനോഹരമായ ഒരു വാക്യമാണ്. അവിടെ പറയും, എഴുന്നേറ്റ് പ്രകാശിക്കുക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ് നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുന്നു, നിന്റെ മേലോ യഹോവ ഉദിക്കും, അവൻ്റെ തേജസ് നിന്റെ മേൽ പ്രത്യക്ഷമാകും. ചുറ്റുപാടും എന്തെല്ലാം പ്രതികൂലങ്ങൾ നടന്നാലും നമ്മൾ ചിന്തിക്കുക, നമ്മൾ ഭയപ്പെടേണ്ട. അതാ കർത്താവ് ഭയപ്പെടേണ്ട എന്ന് പറയുന്നത്. എന്തെല്ലാം വന്നോട്ടെ, നമ്മൾ ഭയപ്പെടേണ്ട. ഭൂമി കുലുക്കങ്ങൾ, യുദ്ധശ്രുതികൾ, ഇതൊക്കെ കേൾക്ക് നിങ്ങൾ ഭയപ്പെടേണ്ട. പക്ഷേ ബി റെഡി, ഒരുങ്ങാൻ മാത്രമേ കർത്താവ് പറയുന്നുള്ളൂ, ഭയപ്പെടാനല്ല. ഇവിടെ പറയുകയാണ് ഇങ്ങനെ ജാതികൾ, അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുന്നു അത്. എന്നാൽ നിന്റെ മേലോ യഹോവ ഉദിക്കും, അവൻ്റെ തേജസ് നിന്റെ മേൽ പ്രത്യക്ഷമാകും. യെശയ്യാവ് 60:1 മുതൽ വാക്യങ്ങളാണ് നമ്മളവിടെ കാണുന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് ദൈവം പ്രകാശം തന്നിരിക്കുന്നു. അതാണ് കർത്താവായ യേശുക്രിസ്തുവാണ് ലോകത്തിൻ്റെ വെളിച്ചമായി വന്നവൻ. പലരും പലതിൻ്റെയൊക്കെ വെളിച്ചമാണെന്നൊക്കെ പറയും, പലരെയും പല പല ദേശങ്ങളിലെ വെളിച്ചം. എന്നാൽ യേശുക്രിസ്തു ലോകത്തിൻ്റെ വെളിച്ചമാണ്. എന്നിട്ട് ആ കർത്താവ് തുറന്നു പറയുകയാണ്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ആ യഥാർത്ഥ വെളിച്ചത്തെ റിഫ്ലക്റ്റ് ചെയ്യുന്ന റിഫ്ലക്റ്റേഴ്സാണ് നമ്മൾ ഓരോരുത്തരും. ചന്ദ്രന് ശോഭയില്ല, പക്ഷെ സൂര്യൻ്റെ പ്രകാശത്താൽ ചന്ദ്രൻ ശോഭിക്കുന്നത് പോലെ നമ്മൾ ദൈവത്തിൻ്റെ പ്രകാശം പ്രതിഫലിപ്പിക്കുന്ന മനോഹരമായ പാത്രങ്ങളായി, മിറർ, കണ്ണാടി, ഇതൊക്കെ അതിൻ്റെ പ്രതിഫലനങ്ങൾ നമ്മൾ പ്രതിഫലിപ്പിക്കുന്നവരാക്കി ആയിട്ടാണ് ദൈവം നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ പറയും, യാഗപീഠത്തിൻ്റെ കൊമ്പുകളോളം യാഗപ്പശുവിനെ കയറുകൊണ്ട് വിട്ടുവിൻ. അമേരിക്കൻ മിഷൻ സൊസൈറ്റി എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു എംബ്ലം എന്ന് പറയുന്നത് ഒരു കലപ്പയുണ്ട്, ഒരു യാഗപീഠമുണ്ട്, നടുക്കിൽ ഒരു കാളയുണ്ട്. ഏതിനും തയ്യാറാണ്. കലപ്പയ്ക്ക് അത് ദൈവിക പ്രവർത്തനത്തിനാണ്, യാഗം അത് സമർപ്പണമാണ്. രണ്ടിനും തയ്യാർ. നമ്മൾ ദൈവത്തിലേക്ക് വരുമ്പോൾ ഒന്ന് യാഗപീഠവും രണ്ട് കലപ്പയും. ഇത് നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രതീകാത്മകമുള്ള ഒരിതാണ്. ദൈവം നമ്മളെ തന്നെ അർപ്പണം ചെയ്യുക, ദൈവിക പദ്ധതിക്ക് നമ്മളെ തന്നെ വിധേയപ്പെടുത്തി കൊടുക്കുക. തുടർന്ന് 28 28, 29, നീ എൻ്റെ ദൈവമാകുന്നു, ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും, നീ എൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ പുകഴ്ത്തും. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. പുറപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് അത് തന്നെ റെപ്പിറ്റേഷൻ ചെയ്യുന്നതായിട്ടാണ് നമ്മളവിടെ കാണുന്നത്. ചെങ്കടൽ കടന്നിട്ട് മോശ ഇസ്രായേൽ മക്കൾ മോശയും ഇസ്രായേൽ മക്കളും വന്ന് യഹോവയ്ക്ക് സങ്കീർത്തനം പാടി ചൊല്ലുക എന്ന് പറയും. ആ സങ്കീർത്തനത്തിൻ്റെ ആവർത്തനം പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. ഞാൻ യഹോവയ്ക്ക് പാടും, അവൻ മഹോന്നതൻ, കുതിരയെയും അതിന്മേലിരുന്നവനെയും അവൻ കടലിൽ തള്ളിയിട്ടിരിക്കുന്നു. എൻ്റെ ബലവും എൻ്റെ ഗീതവും യഹോവയത്രേ, അവനെനിക്ക് രക്ഷയായി തീർന്നു. അവൻ എൻ്റെ ദൈവം, ഞാനവനെ സ്തുതിക്കും. അവൻ എൻ്റെ പിതാവിൻ ദൈവം, ഞാനവനെ പുകഴ്ത്തും. യഹോവ യുദ്ധവീരൻ, യഹോവ എന്ന് അവൻ്റെ നാമം. ഫറവോൻ്റെ രഥങ്ങളെയും സൈന്യത്തെ അവൻ കടലിൽ തള്ളിയിട്ടു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുക. യഹോവയുടെ വലങ്കൈ ശത്രുവിനെ തകർത്തു കളഞ്ഞു. 6-ാമത്തെ വാക്യത്തിൽ കാണുന്ന ഈ ഒരു ദൈവത്തെ നമ്മൾ സ്തുതിക്കുകയാണ് ഇവിടെ. നീ എൻ്റെ ദൈവമാകുന്നു, ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും. നീ എൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ പുകഴ്ത്തും. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. Endless, for his steadfast love endures for ever. എന്നേക്കുമുള്ള ദൈവത്തിൻ്റെ ദയ, അതാണ് നമ്മുടെ രക്ഷയെന്ന് പറയുന്നത്. Oh give thanks to the Lord for his good. ദൈവം നല്ലവനാണ്, എന്നേക്കും നല്ലവൻ, അവൻ എല്ലാവർക്കും നല്ലവനാണ്. അതുകൊണ്ട് നല്ലവൻ, ആ നല്ല ദൈവത്തിന് തന്നെ നമ്മളെ തന്നെ വിധേയപ്പെടുത്താം, നമ്മളെ തന്നെ സമർപ്പിക്കാം. മനുഷ്യർ നല്ലവരെന്ന് പറയാൻ സാധിക്കത്തില്ല, പക്ഷെ ദൈവത്തെ അനുഗമിക്കുന്നവർ അതേ സ്വഭാവമുള്ളവരായി നമ്മൾ നന്മയുടെ ഉദാഹരണങ്ങളായിട്ട് നമ്മൾ മാറണം, നന്മയുടെ പ്രതിഫലനങ്ങളായിട്ട് നമ്മൾ മാറണം. അതുകൊണ്ട് ഈ ജയഘോഷയാഗം നമ്മുടെ ഉള്ളത്തിൽ ദൈവം തരട്ടെ. ജയത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും ഘോഷം ദൈവം നമ്മുടെ ജീവിതത്തിൽ തരട്ടെ. നമുക്ക് ദൈവസമൂഹത്തിന് അർപ്പിക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന അവിടുത്തെ വലം കൈ, വീര്യം പ്രവർത്തിക്കുന്ന വലം കൈ ഞങ്ങളുടെ മേൽ വ്യാപരിക്കണമേ. ആ ബലമുള്ള കൈ കീഴെ ഞങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണമെന്ന് താണിരിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ രൂപപ്പെടുത്തുകയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്ന അവിടെ തൃക്കരത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. കുശവൻ്റെ കയ്യിൽ കളിമണ്ണ് പോലെ ഞങ്ങളെ തൃക്കരങ്ങൾ ഭരമേൽപ്പിക്കുന്നു. യജമാനനെ നാഥ, അവിടത്തേക്ക് ഇഷ്ടമുള്ളതുപോലെ, ഉടയവനെ, ഉടമസ്ഥനെ അവിടത്തേക്ക് ഇഷ്ടമുള്ളതുപോലെ ഞങ്ങളെ മെനയണമേ. അവിടുത്തെ തിരുനാമ മഹത്വത്തിനായി ഞങ്ങളെ ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുറവുകളും കുറ്റങ്ങളും എല്ലാം ക്ഷമിക്കണമേ. യേശുവേ, തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. അവിടുത്തെ ആത്മാവിനായി ഞങ്ങളെ പരിപൂർണമാക്കണമേ. എല്ലാ നന്മകളാൽ നിറയ്ക്കണം. മഹത്വത്തോടെ മാത്രം എടുക്കണം. ഇതുള്ള പരിശുദ്ധ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തുവാനായിട്ട് തന്നെ. ആമേൻ.
യഹോവയാം ദൈവം നല്ലവനായതിനാൽ അവന്റെ ദയയോ മാറിപ്പോകയില്ല. വിളിച്ചവൻ എന്നും വിശ്വസ്തനാകയാൽ അന്ത്യത്തോളം എന്നെ നടത്തിടും. പ്രാണപ്രിയാ നിന്നെ ഓർത്തിടും ഞാനെന്നെന്നും, നിന്നുടെ നന്മകൾ നാൾതോറും ധ്യാനിക്കുമേ. പ്രാണപ്രിയാ നിന്നെ ഓർത്തിടും ഞാനെന്നെന്നും, നിന്നുടെ നന്മകൾ നാൾതോറും ധ്യാനിക്കുമേ.